സാർ, ഇക്കഴിഞ്ഞ ദിവസം അരൂരംഗം അരൂർ തുറവൂർ എൻ എച്ച് അറുപത്തി ആറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചിരുന്നു സാർ. അതിലെ ഒരു ചിത്രം, ഒരു K S R T C കുഴിയിൽ വീഴുന്ന ചിത്രം ഇന്ന് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ദേശീയ നേതാവ് കേരളത്തിലെ റോഡുകൾ ഇതാ എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ആ ചിത്രം നൽകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു സാർ. പൊതുവെ പി ഡബ്ല്യു ഡിയുമായി ഒരു ബന്ധമില്ലാത്ത റോഡുകളും പി ഡബ്ല്യു ഡിയിലാണെന്ന് വരുത്തി തീർത്ത് ദൃശ്യ അച്ചടി മാധ്യമങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകുന്ന ഒരു സ്ഥിതി പൊതുവെയുണ്ട്. സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ടും ഇതുപോലെ ഒരു വാർത്ത വന്നിരുന്നു സാർ. ഗതാഗത യോഗ്യമാക്കുമെന്നുള്ള ഉറപ്പാണ് സർക്കാർ നൽകിയത്. ഗതാഗത യോഗ്യമാക്കി. എന്നാൽ ഗതാഗത യോഗ്യമാക്കൽ മാത്രമല്ല, സ്മാർട്ട് സിറ്റി റോഡിൽ കൾവർട്ട് വേണം, ഡക്റ്റ് വേണം, മറ്റു പലതും വേണം. അതിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന നിലയിൽ വാർത്ത കൊടുക്കുന്ന സ്ഥിതിയാണുള്ളത്. ഗതാഗത യോഗ്യമാക്കി പറഞ്ഞ വാക്ക് പാലിച്ച് മുന്നോട്ട് പോയിട്ടും ഇങ്ങനെ തെറ്റിദ്ധാരണ വരുത്തുന്ന നിലയാണ് സ്വീകരിക്കുന്നത് സാർ. ഇത് പൊതുവെ നാടിന് എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടണം. എൻ എച്ച് അറുപത്തി ആറുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള എല്ലാ വിഷയങ്ങളും പരിശോധിക്കാൻ സംസ്ഥാന തലത്തിൽ ഒരു യോഗം വിളിച്ചു ചേർക്കും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.